പ്രകൃതിയുടെ സൗന്ദര്യം അതുല്യവും അവിസ്മരണീയവുമാണ്. അതിൻ്റെ എല്ലാ അംശങ്ങളും ഒരു കലയെന്ന പോലെ മനസ്സിനെ ആകർഷിക്കുകയും അതിശയിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു. ഇന്ന് നമുക്ക് വ്യാഘ്ര ശ്വസനം അഥവാ ടൈഗർ ബ്രീത്തിങ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. വജ്രാസനയിൽ ഇരിക്കുക. ശേഷം മുട്ടുകുത്തി നിന്ന് കൈമുട്ട് കാൽമുട്ടിനോട് ചേർത്ത് വെച്ച് അളവെടുക്കുക. കൈകുത്തി നിൽക്കുക. ശ്വാസം എടുത്തുകൊണ്ട് വലത് കാൽ പിറകിലേക്ക് ഉയർത്തി സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. നോട്ടം മുകളിലേക്ക്. ശ്വാസം വിട്ടുകൊണ്ട് താടി കാൽമുട്ടിൽ ടച്ച് ചെയ്യാൻ ശ്രമിക്കുക. പത്ത് തവണ ആവർത്തിക്കുക. ശ്വസന വ്യവസ്ഥ മെച്ചപ്പെടുത്തുന്നതിനും മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനും ദഹനം മെച്ചപ്പെടുത്തുന്നതിനും ടൈഗർ ബ്രീത്തിങ് പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ്. ആസ്മ പോലെ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുള്ളവർ, ഹൈ ബി പി ഉള്ളവർ ടൈഗർ ബ്രീത്തിങ് ഒഴിവാക്കുക. പത്ത് തവണ ചെയ്തതിനു ശേഷം ഇടത് സൈഡ് ആവർത്തിക്കുക. എല്ലാവരും പ്രാക്ടീസ് ചെയ്തു നോക്കുമല്ലോ. നന്ദി.